ആ, ഇന്നൊരു ആഭ്യന്തര കുറ്റവാളി ലൊക്കേഷൻ ഇവിടെ തന്നെയാണ്.
ലൊക്കേഷൻ ഫുള്ള് ഏകദേശം ഇതിന്റെ ചുറ്റുപാടുമാണ്.
അന്തിക്കാട് ഫുള്ള് പെരിങ്ങോട്ടുകര ഈ ഏരിയ ആയിരിക്കും വരുന്നത്. പിന്നെ ഒരു കുറച്ച് ദിവസം ഇടുക്കി ഉണ്ടാവും.
ഇതാണ് സംവിധായകൻ സേതു. ഞങ്ങൾ ഒരുമിച്ച് ആദ്യം വർക്ക് ചെയ്യുന്നത് മഹാവീര്യറാണ്.
മഹാവീര്യർ.
ഏകദേശം ആ സമയം മുതലുള്ളൊരു സ്ക്രിപ്റ്റിലുള്ള വർക്കിംഗ് ആണ്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് സേതു ഇറങ്ങി തിരിച്ചത്.
അതെ
കുറേ സമയം എടുത്ത് ഒത്തിരി വർക്ക് ചെയ്ത് വന്നൊരു സ്ക്രിപ്റ്റാണ്. അന്ന് ഇന്റർവ്യൂവിൽ ഷറഫ് പറഞ്ഞ പോലെ ഞങ്ങൾ നന്നാവുന്ന പ്രതീക്ഷയുള്ള സിനിമയാണ്.
അതെ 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 നന്നാവും എന്ന് നന്നാവണം.
എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വലിയൊരു ആഘോഷമായിട്ട് ഇപ്പൊ സിനിമ നമുക്ക് അനൗൺസ് ചെയ്യാനും പോസ്റ്റേഴ്സ് വിടാനും ഒന്നും പറ്റിയൊരു അവസരത്തിലല്ല നമ്മൾ ആരും ഉള്ളത്. നമ്മളെല്ലാവരും നേരിട്ടാണേലും സോഷ്യൽ മീഡിയയിലൂടെ ആണേലും നമ്മൾ വയനാടിനെ സപ്പോർട്ട് ചെയ്യുന്നു. വയനാട് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലിയൊരു ആഘോഷമൊന്നും ഇല്ലാതെ ഈ പടം ഇന്ന് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം.
എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും. അത് തന്നെ. ഞങ്ങൾ വലിയ ആഘോഷങ്ങളും പരിപാടികളൊന്നുമില്ല, ചെറിയതായിട്ട് ചെറിയ രീതിയിൽ ഈ പടം അങ്ങ് തുടങ്ങണം.
ജോണർ ഏതാണ്?
ഫാമിലി എന്റർടൈനർ എന്ന് മാത്രമേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. അത് ബാക്കി നമുക്ക് ഷൂട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും വിശദമായിട്ട് പറയാം ഉറപ്പായിട്ട്.
തിയേറ്ററിൽ വന്നറിയോ ഏതാണ് ജോണർ എന്ന്.
അതാണ്.
എന്തായാലും ഒരു നല്ല സിനിമ ചെയ്യണം എന്നായിരുന്നു, അത് സംഭവിക്കട്ടെ.
ഓക്കെ, thank you.
അതൊക്കെ കുറ്റവാളിയാണ് ഇതിനകത്ത്.
അതാണ് അതാണ് സിനിമ പറയാൻ പോണത്.
ആവോ ഇല്ലയോ എന്നുള്ളത്
ആവൂ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ
അപ്പൊ അതേപോലെ ആസിഫ് ഇപ്പൊ വയനാടിന്റെ കാര്യം ആസിഫ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. അപ്പൊ എല്ലാരും ഭയങ്കരമായിട്ട് ഇത്ര ഇത്ര കാശ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുന്ന സമയത്ത് ആസിഫ് കൊടുത്തു, പക്ഷെ അത് എത്ര എമൗണ്ട് ആണെന്നുള്ളൊരു അത് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പൊ അത് ഓൾറെഡി ചർച്ചയാവുന്നുണ്ട്. അത് അത് എന്ത് ത്രോട്ടിലാണ് അങ്ങനെ ചെയ്യാനത്?
അല്ല, അങ്ങനെയൊന്നുമില്ല.
അത് വെളിപ്പെടും.
അതെ, ഞാൻ ചെയ്യുമ്പോ അത് വേറെ ആർക്കും പ്രചോദനം ആവണമെന്ന് മാത്രമല്ല, അല്ല തുകയെ പറ്റിയിട്ടൊന്നുമല്ല, അത്ര വലിയ തുകയൊന്നുമല്ല. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഇതാണ് ചെയ്തത്.
അപ്പൊ ശരി,
അപ്പൊ അത് അങ്ങനെ ചെയ്യേണ്ടതാണ് നമ്മളെല്ലാവരും. പിന്നെ ജീവിതം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമുക്ക് എല്ലാവർക്കും തിരിച്ചു വരണം. ഇനി പയ്യെ പയ്യെ നോർമൽ ആവാൻ ശ്രമിക്കണം എല്ലാവരും. സിനിമകൾ തിരിച്ച് തിയേറ്റേഴ്സിൽ വരണം, ആളുകൾ പ്രേക്ഷകർ സിനിമ കാണാൻ തിയേറ്റേഴ്സിലേക്ക് വരണം. ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറണം അല്ലേ? നമ്മൾ തിരിച്ചു വരും. Thank you.
thank you.